ചരിത്രമറിയുന്നവർ ഇങ്ങനെയേ പ്രതികരിക്കൂ. ലോകത്ത് ആരാധനാലയങ്ങൾ പലതും മറ്റ് പലരുടെയും വിശ്വാസങ്ങൾ തകർത്ത് ഉണ്ടായതാണ് എന്ന സത്യം. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത് ഇതാ ഇദ്ദേഹത്തെ പോലെയുള്ള ചിന്താഗതിയുള്ളവരെയാണ്. അക്രമത്തിലൂടെ പിടിച്ചെടുക്കുന്ന ആലയങ്ങൾ ഒരിക്കലും ദേവാലയമാകില്ല. തകർത്തപ്പെട്ടതിന് മേൽ പണി കഴിപ്പിച്ചതും അധിനിവേശത്തിലൂടെ നേടിയതും ആർക്ക് സ്വന്തമല്ല എന്ന സത്യം നാം തിരിച്ചറിയണം. ഇവിടെ നിസാം സയ്യിദ് എന്ന മുസ്ലിം സഹോദരൻ ഹാഗിയ സോഫിയ സന്ദർശിച്ചതിനു ശേഷം അവിടെ തനിക്ക് നിസ്കരിക്കുവാൻ സാധിച്ചില്ല എന്ന സത്യവും അതിനുള്ള കാരണവും തന്റെ FB പേജിലൂടെ പങ്കുവെക്കുകയാണ്. അടുത്ത കാലത്ത് തുർക്കി സന്ദർശിച്ചപ്പോൾ സ്വാഭാവികമായും ഹാഗിയ സോഫിയയെ ഞാൻ സന്ദർശിച്ചു. ഞങ്ങൾ അതിനുള്ളിൽ നിൽക്കുമ്പോൾ നമസ്കാരം ആരംഭിച്ചു. പക്ഷേ ഹാഗിയ സോഫിയയിൽ നമസ്കരിക്കുന്നത് നൈതികമായി ശരിയല്ല എന്ന ബോധ്യമാണ് എനിക്കുണ്ടായിരുന്നത്. ഞാൻ അവിടുത്തെ നമസ്കാരത്തിൽ പങ്കു ചേർന്നില്ല. ഒരു ക്രിസ്ത്യൻ ദേവാലയമായി ക്രിസ്തുവർഷം 537 ചക്രവർത്തിയായിരുന്ന ജസ്റ്റീനിയന്റെ കാലത്താണ് ഇന്ന് നിൽക്കുന്ന വാസ്തുശില്പ അത്ഭുതമായ മന്ദിരം പണി കഴിപ്പിച്ചത്. ഏതാണ്ട് 9 നൂറ്റാണ്ടുകളോളം അത് ക്രിസ്ത്യൻ ദേവാലയമായി തുടർന്നു. ഇതിനിടയിൽ റോമൻ കത്തോലിക്ക സഭയും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയും തമ്മിൽ രക്തരൂഷിതമായ യുദ്ധങ്ങൾ നടത്തുകയും വിജയികൾ ഹാഗിയ സോഫിയയുടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുകയും ചെയ്തു. 1453 ഓട്ടോമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തപ്പോൾ ഹാഗിയ സോഫിയയെ അവർ ആസ്ഥാന മോസ്കാക്കി മാറ്റി. 1935 വരെ അത് മോസ്കായി തുടർന്നു. 1935 പ്രസിഡന്റായിരുന്ന മുസ്തഫ കമാൽ പാഷ എന്ന തുർക്കികളുടെ അത്താതുർക്ക് വിവിധ വിഭാഗങ്ങൾക്ക് ഉടമസ്ഥാവകാശമുണ്ടായിരുന്ന മന്ദിരം എന്ന നിലയിൽ ഹാഗിയ സോഫിയയെ ഒരു മ്യൂസിയം ആക്കി മാറ്റി. 2002 തുർക്കിയിൽ ഇന്ത്യയിലെ BJPയുടെ തുർക്കിഷ് മുസ്ലിം പതിപ്പായ ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് പാർട്ടി അധികാരത്തിലെത്തി. പാർട്ടിയുടെ നേതാവായിരുന്ന റിസഫ് എർദുഗാൻ ആദ്യം പ്രധാനമന്ത്രിയെയും പിന്നീട് പ്രസിഡന്റുമായി സർവാധികാരവും കയ്യിലാക്കി. തികഞ്ഞ മതേതര പുരോഗമന രാജ്യമായിരുന്ന തുർക്കിയെ ഇസ്ലാമികവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി അധികാരത്തിന്റെ പിന്തുണയിൽ നേടിയെടുത്ത ഒരു കോടതി വിധിയുടെ ബലത്തിൽ ഹാഗിയ സോഫിയയെ വീണ്ടും മോസ്കാക്കി അവിടെ പ്രാർത്ഥനകൾ ആരംഭിച്ചു. ഹാഗിയ സോഫിയയിൽ നമസ്കാരം നിർവഹിക്കുന്നത് അത് തങ്ങൾ കൂടി അവകാശപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ വികാരങ്ങളുടെ മേൽ നടത്തുന്ന കടന്നുകയറ്റമാകും എന്ന വിശ്വാസമാണ് അവിടെ എനിക്ക് നമസ്കരിക്കുന്നതിൽ നിന്നും എന്നെ പിന്തിരിപ്പിച്ചത്. മതവും അധികാരവും രാഷ്ട്രീയവും കായിക ശക്തിയും ഒന്നിച്ചു ചേരുമ്പോൾ നഷ്ടമാവുന്നത് നീതിയും സത്യമാണെന്ന തിരിച്ചറിവാണ് ആ ബോധ്യത്തിനുള്ള എന്റെ പിന്നിൽ. അയോധ്യയിൽ ഉയരുന്ന രാമക്ഷേത്രം അധികാരവും കയ്യൂക്കും കൊണ്ട് നേടിയെടുത്തതാണ്. മതാതീതമായ നീതിബോധമുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന ആലയങ്ങൾ അല്ല അയോധ്യയിലെ രാമക്ഷേത്രവും ഇസ്താംബൂളിലെ ഹാഗിയ സോഫിയയും. ഹാഗിയ സോഫിയയെ മുസ്ലിം ആരാധനാലയമാക്കി മാറ്റിയതിനെ മനസ്സിലെങ്കിലും അംഗീകരിക്കുന്നവർക്ക് അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ വിമർശിക്കുവാൻ ഒരിക്കലും അവകാശമില്ല എന്നെനിക്കറിയാം. രണ്ടും വിശ്വാസത്തിന്റെ നീതിയുടെയും പാറമേലല്ല, അധികാരത്തിന്റെയും കയ്യൂക്കിന്റെയും ധാർഷ്ട്യത്തിന്മേലാണ് പണിതീർത്തിരിക്കുന്നത് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.